ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ധന്യ ജോസ്, കോടഞ്ചേരി ഇടവകയിൽ നിന്ന് വരുന്നു. കോഴിക്കോട് ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതാം തീയതിയാണ് കൃപാസനം സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഏഴിൽ നേഴ്സിംഗ് പാസ്സായ ഒരു വ്യക്തിയായിരുന്നു. അന്നു മുതൽ പതിനെട്ട് വർഷമായി ഒരു ഗവൺമെൻറ് നേഴ്സ് ആകണമെന്ന എൻ്റെ സ്വപ്നവുമായി ഞാൻ വളരെയധികം പരിശ്രമിച്ചെങ്കിലും എല്ലാ ഗവൺമെൻറ് എക്സാമുകളും ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു, റാങ്ക് ലിസ്റ്റിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവസരം കിട്ടാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസന സന്നിധിയിലേക്ക് കടന്നു വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. എൻ്റെ ലാസ്റ്റ് ചാൻസായ എക്സാം എൻ്റെ രണ്ടാം ഉടമ്പടി പുതുക്കാനായി ഞാൻ വരുമ്പോഴായിരുന്നു രണ്ടാമത്തെ ലാസ്റ്റ് ചാൻസ് എക്സാം വിളിച്ചത്. ഈ എക്സാം ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിച്ച് ഞാൻ ഉടമ്പടി കാശുരൂപവുമായി പോയി ധൈര്യമായി എഴുതി. ഇത്രയും കൂളായി ഞാൻ അറ്റൻഡ് ചെയ്തൊരു എക്സാം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ എക്സാം ഞാൻ ദൈവാനുഗ്രഹത്താൽ പെർഫോം ചെയ്യുകയും അതിലെനിക്ക് നല്ല റാങ്കോടുകൂടി ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു. അങ്ങനെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാം റാങ്ക് എനിക്ക് ലഭിക്കുകയും ആ റാങ്ക് ലിസ്റ്റ് ഉടനെ തന്നെ യോഗ്യത വന്ന് ടേൺ അനുസരിച്ച് എനിക്ക് ജോലിയിൽ പ്രവേശിക്കാനും പറ്റി. ഇന്ന് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് ഓഫീസറായി വർക്ക് ചെയ്യുന്നു. എനിക്ക് ഞാൻ എങ്ങനെയാണോ എൻ്റെ ഈ അൾത്താരയിൽ നിയോഗം എഴുതി വെച്ചത് അതേ അക്ഷരം പോലും തെറ്റാതെ എനിക്ക് ആ നിയോഗം പരിശുദ്ധ അമ്മ ദിവ്യകുമാരിൽ നിന്ന് എനിക്ക് മേടിച്ചു തന്നു. കാരണം ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ എനിക്ക് ജോലി വേണമെന്ന് ഞാൻ നിയോഗം എഴുതി വെച്ചിരുന്നു. ആ ഒരു അവസരത്തിന് വേണ്ടി മാതാവ് എന്നെ ഒരുക്കുകയായിരുന്നു. ആദ്യത്തെ ടേണിൽ തന്നെ എനിക്ക് കയറാനായി ഒരു മാസം മുൻപത്തെ ടേണിൽ എനിക്ക് വരേണ്ടതായിരുന്നു ഞാൻ. പക്ഷേ വീണ്ടും ഒരു മാസം കൂടെ എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ടൈമിൽ എനിക്ക് വളരെയധികം ഞാൻ നിരാശപ്പെട്ടു പോയി. എങ്കിലും മാതാവ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരുക്കുകയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പിന്നത്തെ ടേണിൽ എനിക്ക് കയറേ കയറേണ്ടി വന്നപ്പോൾ ആ ദിവസം ജോയിൻ ചെയ്ത് ആകെ മൂന്ന് പേര് മാത്രമായിരുന്നു. അവരോട് മാത്രം ഒരു മെഡിക്കൽ കോളേജിലും ചോദിക്കാത്ത പോലെ നിങ്ങൾക്ക് എവിടെയാണ് എക്സ്പീരിയൻസ് എന്ന് ഞങ്ങൾ മൂന്നാളോടും ചോദിച്ചു. ഞങ്ങളത് പറയുകയും അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാരനും ഒരായിരം നന്ദി. പിന്നീട് ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത് ഓൾഡ് ഏജ് ഹോം ഞാൻ എല്ലാ സൺഡേയും വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് തന്നെ എനിക്ക് സൺഡേ മാത്രമാണ് ഓഫ് കിട്ടുന്നത്. ആ ഒരൊറ്റ ദിവസം ഞാൻ പണികൾ ഒതുക്കിയിട്ടാണെങ്കിലും ഞാൻ ആ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ രോഗികളെ കണ്ട് അവരെ കുളിപ്പിച്ച് അവരുടെ വ്രണങ്ങൾ വെച്ച് കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി പത്രം ഞാൻ അക്രൈസ്തവ മേഖലകളിലും എനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം പ്രാർത്ഥിച്ച് തന്നെ ഉടമ്പടി പത്രം ഞാൻ വിതരണം ചെയ്തു. ഞാൻ ആരെ കണ്ടെത്തിയാലും ഒരു വിഷമം പറയുന്ന ഒരാൾ എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ അവരോട് ആദ്യം കൃപാസനത്തിൻ്റെ കാര്യവും ഉടമ്പടിയുടെ കാര്യമാണ് പറയാറ്. അങ്ങനെ ഒരു മൂന്നോളം ആളുകൾ ഞാൻ വഴിയായിട്ട് കൃപാസനത്തിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഇപ്പോഴും ഒരു വ്യക്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കുണ്ടായ അനുഭവം നമ്മൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോഴാണ് നമ്മൾ അവരുടെ വിശ്വാസത്തിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നാം പ്രയോഗിക്കണം. കാരണം നമ്മുടെ നമ്മുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നയാളായിരുന്നു ഞാൻ. പിന്നെ എൻ്റെ ഈ ഉടമ്പടി ഭാഗമായിട്ട് എൻ്റെ പേഴ്സണൽ പ്രെയർ എനിക്ക് കുറച്ച് കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ടും പറ്റുന്ന തരത്തിലെല്ലാം കുമ്പസാരിക്കാനും കുർബാനയിൽ പങ്കെടുക്കുവാനും മറ്റുള്ളവരിലേക്ക് ദൈവസ്നേഹത്തോടെ കാണാനും കൂടുതലായി രോഗികളെ അറപ്പും നമുക്ക് ചീഞ്ഞളിഞ്ഞ രോഗികളുടെയൊക്കെ എടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന അറപ്പൊക്കെ എനിക്ക് മാറി അവരിൽ ഞാൻ ഈശോയുടെ മുഖമാണ് കാണുന്നത്. എനിക്കങ്ങനെ ഒരു അറപ്പോ വെറുപ്പോ ഇപ്പോൾ എനിക്കില്ല. ആ ഒരു എല്ലാ എൻ്റെ ആറ്റിറ്റ്യൂഡും എനിക്ക് മാറിക്കിട്ടി. ദൈവസ്നേഹത്താൽ എനിക്ക് മറ്റുള്ളവരെ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ജീവിതത്തിലും സ്വഭാവത്തിലും ഉടമ്പടി എടുത്തതിൻ്റെതായ മാറ്റങ്ങൾ എന്ന രീതിയിൽ എനിക്ക് മറ്റുള്ളവരോട് ഒരുപാട് ക്ഷമിക്കാനും സഹകരിക്കാനും, എത്ര തന്നെ എന്നോട് ദേഷ്യപ്പെട്ടാലും അവരോട് എനിക്ക് പെട്ടെന്ന് തന്നെ ക്ഷമിച്ച് അവരോട് സംസാരിക്കാനും ഒക്കെയുള്ള അനുഗ്രഹം ഈശോ എനിക്ക് തന്നു. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പ്രഭാഷകൻ രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ വചനം ധിക്കരിക്കുകയില്ല. അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും. അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. കർത്താവിനെ ഭയപ്പെടുന്നവർ ഹൃദയം ഒരുക്കി വയ്ക്കും, അവിടുത്തെ മുമ്പിൽ വിനീതരാവുകയും ചെയ്യും. ധന്യ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ഒരു ദൈവാനുഗ്രഹത്തെ അമ്മ മാതാവിൻ്റെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ തൻ്റെ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു, നഴ്സിംഗ് പഠനം കഴിഞ്ഞ് പതിനെട്ട് വർഷമായി ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി മകളേറെ പരിശ്രമിച്ച് പ്രാർത്ഥിച്ച് നടന്നിരുന്നു. അതെല്ലാം വിഫലമാവുകയും യാതൊരു തരത്തിലും സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുവാനാവാത്ത വിധം എപ്പോഴും തടസ്സങ്ങളും മുൻപോട്ട് റാങ്ക് വരാത്ത വിഷയങ്ങളുമൊക്കെയായി ഏറെ ക്ലേശിച്ച നാളുകളിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നത്. ഉടമ്പടി നമുക്ക് നൽകുന്ന ഒരു പ്രത്യാശ ഒരമ്മ മാതാവ് കൂടെ നിന്ന് പ്രവർത്തിക്കും എന്നതാണ്. ജീവിതത്തിൻ്റെ ഏതൊരു വിഷയം എത്ര പഴകിയതാവട്ടെ, എത്ര കണ്ട് പരിശ്രമിച്ച് പരാജയപ്പെട്ടതാവട്ടെ, അത് അമ്മ മാതാവ് ഏറ്റവും ഫ്രഷായി ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ നിരാശകളും എടുത്ത് നീക്കിക്കൊണ്ട് കൂടുതൽ ആത്മധൈര്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കുവാനായി സഹായിച്ചു കൊണ്ടിരിക്കും. അതിന് ആദ്യം നമ്മുടെ ഭൗതിക ജീവിത തലങ്ങളെ, ആത്മീയ ജീവിത തലങ്ങളെ അത് വിശുദ്ധീകരിച്ച് അമ്മ ഈശോയിലൂടെ ക്രമപ്പെടുത്തും. നമ്മൾ നമ്മളെ തന്നെ വിശ്വാസം അനുഭവമായി ജീവിക്കും വിധം വിശുദ്ധ കുർബാനയിലേക്ക്, കുദാശകളിലേക്ക്, അനുതാപ കുദാശയിലേക്ക്, ജപമാലയിലേക്ക്, വചനം പ്രാർത്ഥനയായി ദൈവം സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ വിശ്വാസം അനുഭവമായി നമ്മൾ തന്നെ ഓരോ ദിവസവും ഉടമ്പടിക്ക് മുമ്പുള്ള ജീവിതത്തിൽ നിന്നും ഉടമ്പടി തുടങ്ങിയതിന് ശേഷമുള്ള വിശ്വാസത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും ദൈവം കൂടെ നിൽക്കുന്നത്, ദൈവസ്നേഹത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്നത് അനുഭവിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ നിയോഗങ്ങളുടെ മേൽ ദൈവകൃപ ചൊരിയുവാൻ സമയമായെന്ന്. അതാണ് മകൾ പറയുന്നത്, ഉടമ്പടി നിയോഗമായി ഞാൻ എഴുതി വെച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ജോലി വേണമെന്നാണ്. സാധാരണ സർക്കാർ ജോലി കിട്ടണമെന്ന് മാത്രം എഴുതിയാൽ മതി, അതെവിടെയെങ്കിലും പോയി എവിടെ പോയാലും രോഗികളെ ശുശ്രൂഷിക്കാം. പക്ഷേ ഒരു നിയോഗം എഴുതി വയ്ക്കുമ്പോൾ ആ ജീവിതം മാറുന്നതനുസരിച്ച് ദൈവം എത്രമേൽ അതിനെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, അനുവദിച്ചു തരുന്നുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മുൻപുള്ളവർ പോകുമ്പോൾ ചോദിക്കാത്ത ചോദ്യം എവിടെയാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ആഗ്രഹിച്ച ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെ ഞങ്ങളുടെ ഡ്യൂട്ടി, ജോലി ക്രമീകരിച്ച് തന്നുകൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കി. അത് ഒരു നിയോഗം വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കണം, അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായി ശരണപ്പെട്ട് കൊടുത്താൽ ആ നിയോഗത്തിൻ്റെ അവസാനം വരെയും നന്നായി പൂർത്തിയാകുന്നത് വരെയും അമ്മയുടെ വലിയ സംരക്ഷണം നമുക്കെപ്പോഴും അനുഭവിക്കുവാനാവും. പ്രിയമുള്ളവരെ, അതിൽ വർഷവും കാലവും അവിടെ യാതൊരു തടസ്സവുമില്ല. പതിനെട്ട് വർഷത്തോളം കിട്ടാതിരുന്ന ജോലിയാണ് മകൾ ഈ അൾത്താരയിൽ ഉടമ്പടിയെടുത്ത് ലഭിച്ചതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൃപാസന മാതാവിനെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, തൻ്റെ ജീവിതത്തെ ദൈവത്തിൽ ഉടമപ്പെടുത്തി എളിമപ്പെടുത്തുമ്പോഴാണ് ദൈവം വലിയ കാര്യങ്ങൾ ഏതൊരാളുടെ ജീവിതത്തിലും പ്രവർത്തിക്കുന്നത്. ജീവിതം ആത്മീയമായി വളരുകയും മറ്റുള്ളവരെ, രോഗികളെ കാണുമ്പോൾ ഈശോയെ കാണുന്നത് പോലെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു മാനസിക വിശാലത തൻ്റെ ജീവിതത്തിൽ വരുമ്പോഴാണ് ഇനി കൊടുക്കുന്ന അനുഗ്രഹത്തിന് കൂടുതൽ ഫലമുണ്ടാകുമെന്ന് തിരിച്ചറിവോടുകൂടി ഈശോ മകളെ അനുഗ്രഹിക്കുന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ പരിശോധിക്കണം. നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, മനോഭാവങ്ങളെ ഈശോയുടെ സന്നിധിയിൽ പരിശോധിക്കണം. അതിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ മനോഭാവങ്ങൾ പുനഃക്രമീകരിക്കുവാൻ, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ എളിമപ്പെടുത്തി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ സ്വയം തയ്യാറാകുമ്പോൾ ഏത് കടുകട്ടിയായ വിഷയത്തിന്മേലും ഈശോ അമ്മ മാതാവിലൂടെ വലിയ സഹായം, അമ്മ കൂടെ നിന്ന് നമ്മുടെ തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് വഴികൾ സുഗമമാക്കിക്കൊണ്ട് ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അനുവദിച്ചുകൊണ്ട് നമ്മളെ സഹായിക്കുന്നത് അനുഭവിക്കുവാനാവും. അമ്മ മാതാവും ഈശോയും ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.